അപ്പൊ നിസ്കാരം എന്നുള്ളത് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണല്ലോ. നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയും അതിന്റെ മഹത്വമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. നാളെ അള്ളാഹു ആദ്യമായിട്ട് നമ്മളോട് ചോദിക്കുക എന്തിനെ പറ്റിയിട്ടാണ്? നമ്മൾ നിസ്കാരത്തെ പറ്റിയിട്ടാണ്. അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ സ്വലാത്തുഹു. നാളെ അള്ളാഹു ആദ്യമായിട്ട് ഓരോ അടിമയോടും ചോദിക്കുക അവന്റെ നിസ്കാരത്തിന്റെ വിഷയമാണ്. ആ ഹദീസ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിർത്തുന്നില്ല. ആ ഹദീസിന്റെ ബാക്കി ഭാഗം കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫഇൻ സലുഹത് ഫഖദ് അഫ്ലഹ വ അൻജഹ. ആ നിസ്കാരത്തിന്റെ വിഷയം ക്ലിയർ ആണെങ്കിൽ, ആ നിസ്കാരത്തിന്റെ വിഷയത്തിൽ അവൻ പെർഫെക്റ്റ് ആണെങ്കിൽ, ഓക്കെ ആണെങ്കിൽ അവൻ വിജയിച്ചിരിക്കുന്നു, അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു. വഇൻ ഫസദത് ഫഖദ് ഖാബ വ ഖസിറ. ആ നിസ്കാരത്തിന്റെ വിഷയത്തിൽ മോശാണെങ്കിൽ, അതിൽ അവൻ വീണു പോവുകയാണെങ്കിൽ ഫഖദ് ഖാബ വ ഖസിറ, അവൻ നശിച്ചിരിക്കുന്നു, അവൻ നഷ്ടക്കാരിൽ പെട്ടിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ ഹദീസ് അവിടെയും തീരുന്നില്ല, അതിന്റെ ബാക്കി ഭാഗം കൂടിയുണ്ട്. ആ ഭാഗം കൂടി നമ്മൾ മനസ്സ് തുറന്ന് കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ നിസ്കാരത്തിൽ വീഴ്ചകളുണ്ട് എങ്കിൽ, കുറവുകളുണ്ട് എങ്കിൽ, പോരായ്മകളുണ്ട് എങ്കിൽ, വിചാരണ സമയത്ത് അള്ളാഹു മലക്കുകളോട് പറയാണ്, ഉൻദുറു ഹൽ ലിഅബ്ദി മിൻ തതവ്വുഅ, എൻ്റെ അടിമക്ക് സുന്നത്ത് നിസ്കാരങ്ങൾ ഉണ്ടോ നിങ്ങൾ പരിശോധിക്കുക. എൻ്റെ അടിമ സുന്നത്തുകൾ നിസ്കരിച്ചിട്ടുണ്ടോന്ന് നിങ്ങൾ നോക്കൂ. അപ്പൊ മലക്കുകൾ നോക്കും, സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അള്ളാഹു പറയും, ആ ഫർള് നിസ്കാരത്തിന്റെ വീഴ്ചകൾ, ഫർള് നിസ്കാരത്തിന്റെ പോരായ്മകൾ, കുറവുകൾ, കുറ്റങ്ങൾ, അത് ഈ സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട് നിങ്ങൾ പരിഹരിക്കൂന്നാൻ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ട എല്ലാ കർമ്മങ്ങളും ഇതുപോലെയാണ്. ഫർള് നിസ്കാരത്തിൽ വന്ന വീഴ്ചകൾ സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് പരിഹരിക്കപ്പെടും. നിർബന്ധമായ സകാത്തിൽ വന്ന വീഴ്ചകൾ സുന്നത്തായ സ്വദക്കകൾ കൊണ്ട് പരിഹരിക്കപ്പെടും. റമദാനിലെ നോമ്പ് നിർബന്ധാണ്, ആ 30 ദിവസം നോമ്പെടുക്കണം. ആ നോമ്പിൽ വീഴ്ചകൾ വന്നിട്ടുണ്ട് എങ്കിൽ, പോരായ്മകൾ വന്നിട്ടുണ്ട് എങ്കിൽ, ആ വീഴ്ചകൾ സുന്നത്തായ നോമ്പുകൾ കൊണ്ട് പരിഹരിക്കപ്പെടുന്നാൻ. അപ്പൊ ഇവിടെ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു വിഷയം, സുന്നത്ത് നിസ്കാരങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയാ അത് സുന്നത്തല്ലേ, അത് ഇത്ര വലിയ സംഭവമാണോ, അതൊക്കെ ഇങ്ങനെ നിസ്കരിക്കണോ?
അല്ലെ? അത് സുന്നത്തല്ലേ സുന്നത്തല്ലേ എന്ന് പറഞ്ഞാൽ അതിന്റെ വില കുറച്ച് കാണുക നമ്മൾ ചെയ്യുക. ശരിക്കും നമ്മുടെ വിചാരണയുടെ സമയത്ത് സുന്നത്ത് നമസ്കാരങ്ങൾക്കുള്ള റോള് ചെറുതൊന്നും അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ രണ്ട് റക്അത്തും അമൂല്യാണ്. ഓരോ സുജൂദും ഓരോ റുക്കൂഉം, ആ റുക്കൂഇലും സുജൂദിലും നമ്മൾ ചൊല്ലുന്ന തസ്ബീഹുകൾ ഒക്കെ നമുക്ക് വിലമതിക്കാനാവാത്തതാണ്. അതുകൊണ്ട് നന്മകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ നിറക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.